നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കോഴിക്കൂട്ടാനാണ്. കാച്ചിൽ വെച്ചുള്ള ഒരു കോഴിക്കൂട്ടാനാണ്. അപ്പോൾ മൂന്നാല് ദിവസമായി കാച്ചിൽ പറിച്ചുകൊണ്ട് വെച്ചിട്ട് പറയുന്നു കോഴിക്കൂട്ടാൻ ഉണ്ടാക്കുക, കോഴിക്കൂട്ടാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ എനിക്ക് നേരെയില്ല, എനിക്കല്ല അമ്മക്കായിരുന്നു നേരെയില്ലാത്തത്. അവൾക്ക് കലോത്സവത്തിൻ്റെ ഡ്യൂട്ടി ആയിരുന്നു സ്കൂളിലെ, ചങ്ങനാശ്ശേരിയിലൊരു സ്കൂളിലായിരുന്നു. വൈകുന്നേരം വരുമ്പോൾ ഭയങ്കര ക്ഷീണമായിരുന്നു. വരുന്ന വഴി കയറി കിടക്കുമായിരുന്നു അവൾ. അപ്പോൾ അത് കാരണം ഉണ്ടാക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് അവൾക്ക് അവധിയാണ്. ഇന്നൊരു ശനിയാഴ്ച ആയതുകൊണ്ട് അവധിയാണ്. അപ്പോൾ നമുക്കത് ഇന്നുണ്ടാക്കാം. എന്നപ്പാ കാച്ചിലെടുത്തോണ്ട് വരാം.
ഓക്കെ, ഈ ഒരു പീസ് മതിയോ?
ഇതും കൂടി മതി, അത്ര മതി, ഇതിന് കൂടുതലായിരിക്കും. നമുക്ക് ഉണ്ടാക്കാൻ പോവാം.
ഓക്കേ.
നിങ്ങൾക്ക് ഇതിനെ റെഡിയാക്കി എടുക്കാം. ബാ, നമുക്കത് കഴുകി വൃത്തിയാക്കി എടുക്കാവേ. പിന്നെ നമ്മൾ കഴുകുമ്പോൾ മണ്ണൊന്നും കാണൂല ഇതിൽ ചെത്തി എടുക്കുമ്പോൾ. ചെത്തുമ്പോൾ ഉണ്ടല്ലോ ഈ ചുമല നിറയില്ലേ, ഇത് കളയിപ്പിക്കില്ലായിരുന്നു. അത് കളയില്ല, നല്ലതാ നല്ലതെന്നും പറഞ്ഞ്. എനിക്കാണെങ്കിൽ ഇത് മുഴുവൻ ചെത്തി വെളുപ്പിക്കുന്നത് എനിക്കിഷ്ടം. എൻ്റെ അമ്മ ഒന്ന് ചെത്തുമായിരുന്നു, നീ ചെത്തണ്ട ഞാൻ ചെത്തിക്കോളാമെന്നും പറഞ്ഞ്.
ഞാൻ പുഴുങ്ങിയത് കഴിക്കുന്നത് ഓർക്കുന്നുണ്ട്, നീല കളർ അതുപോലെയൊക്കെ. പക്ഷെ അതൊരു കഴിവല്ലേ ഇതിങ്ങനെ ചെത്തി ആ കറുപ്പ് മാത്രം ചെത്തി കളയുന്നത്.
അതെ അതെ, അമ്മ അങ്ങനെ ചെത്തി എടുക്കുമായിരുന്നു. എന്നോട് പറയും നീ ചെത്തണ്ടേ, നീ ചെത്തിയാൽ എന്നെ ഏതാണ്ട് ഒരു പഴഞ്ചൊല്ലമ്മ പറയും. ഞാൻ മറന്നുപോയത്.
അപ്പോൾ നമുക്ക് ചെത്തി കഴിഞ്ഞിട്ട് കാണാം അല്ലേ?
ഈ ഒരു വലിപ്പത്തിലാട്ടോ നമ്മൾ കട്ട് ചെയ്യണത്. കണ്ടോ,
ഇച്ചിരി വലിപ്പത്തിൽ വേണം അല്ലേ?
ഇത് വെന്തല്ലെങ്കിൽ കുടഞ്ഞു പോകും.
അപ്പം ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് കാണാം.
കണ്ടോ, ഇനി ഇത് മുഴുവൻ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് കൂട്ട് ചേർക്കാൻ നേരത്ത് കാണിക്കാം കേട്ടോ. കൂട്ട് തന്നെ അതിനകത്ത് ചേർത്ത് മുളക് പൊടിയൊക്കെ ചേർക്കൂലേ, അന്നേരം കാണിക്കാം.
നമുക്കപ്പം വെക്കാൻ തുടങ്ങാം.
പണ്ട് ഇവിടെ ഞാൻ വരുന്ന കാലത്തേ കോരിക്കൂട്ടാൻ കോരിക്കൂട്ടാൻ അമ്മ പറയുമായിരുന്നു. എനിക്കറിയാൻ മേലായിരുന്നു എന്നാന്ന്, നിങ്ങളിത് വച്ചിട്ടില്ല, അതുകൊണ്ട് അറിയാൻ പാടില്ല. അപ്പം ഞാൻ അമ്മയുടെ അടുത്ത് നിന്നാണ് ഞാനിത് പഠിച്ചെടുത്തത്.
അമ്മയുടെ നാട് വൈക്കം, അമ്മയുടെ നാട് വൈക്കമാണ്. അപ്പം അവിടെ ഇതൊന്നും
കോരിക്കൂട്ടാൻ എന്ന് പറഞ്ഞാൽ പുഴുങ്ങും. കോരിക്കൂട്ടാൻ എന്ന് പറഞ്ഞൊരു കൂട്ടാനൊന്നും അവിടെ വയ്ക്കാറില്ല, അറിയില്ലായിരുന്നു അതിനെക്കുറിച്ച്.
മുളക് പൊടിയും മഞ്ഞൾപ്പൊടി ഇട്ടു. അളവൊക്കെ നിങ്ങളുടെ അനുസരിച്ചിടാം കേട്ടോ.
പഴയ കാലത്തെ കറികളൊക്കെയാണ് ഇതൊക്കെ. കാച്ചിലും ചേനയും ചേമ്പൊക്കെ കൊണ്ട് ഓരോരുത്തരിങ്ങനെ കറികളൊക്കെ വയ്ക്കുമായിരുന്നു. അത് പണ്ടത്തെ കാലത്ത്. ഇപ്പോഴത്തെ അതൊന്നും വേണ്ടല്ലോ ആർക്കും. ഉപ്പിട്ടു വേകാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കാവേ. നല്ല കറിയാട്ടോ എന്നാ പറഞ്ഞാൽ.
ഇച്ചിരി വെള്ളത്തിൽ നിൽക്കുന്നതാണ് നല്ലത് ടേസ്റ്റ്.
പഴയകാലത്തെ കറിയാന്ന് പറഞ്ഞാൽ സൂപ്പർ കറിയാണ്
എനിക്ക് നമുക്കിത് വേവിക്കാൻ വേണ്ടി വെക്കാം.
വേവിക്കാൻ.
നമുക്കിതിനുള്ള അരപ്പ് നോക്കാം. അരപ്പിന് വേണ്ടിയിട്ട് നമ്മൾ തേങ്ങ എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ചെറിയ ജീരകമുണ്ട്, വെളുത്തുള്ളിയുണ്ട്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നല്ലപോലെ അരച്ചു കൊണ്ടുവരാം.
ഓക്കെ, നമ്മുടെ കാച്ചിൽ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട് അല്ലേ അമ്മ?
അപ്പം അതിനകത്തേക്ക് ശക്കലം കുടംപുളി ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് കാച്ചിൽ വെന്തിട്ട് വേണം കുടംപുളി ഇടാൻ അല്ലേ?
കുടംപുളി ഇടാനായിട്ട്. ഇനി അത് തിളയ്ക്കുമ്പോഴത്തേക്ക് അതിനുള്ള ആവശ്യമുള്ള പുളി ഇറങ്ങും. കുടംപുളി നമ്മളെടുത്ത് മാറ്റും. എല്ലാവർക്കും ഒത്തിരി പുളി ഇഷ്ടമല്ലല്ലോ. ഈ പുളി ഞങ്ങളുടെ പുളിയെല്ലാം ഉണ്ടായതാണ്.
എനിക്കും അമ്മയ്ക്കും കുഴപ്പമില്ല,
ഈ പുളി കഴിഞ്ഞ വർഷം ഉണ്ടായില്ല, അതിൻ്റെ മുമ്പത്തെ വർഷം ഉണ്ടായതാണ്.
ഞങ്ങളുടെ കുടംപുളിയാണ്.
എല്ലാവർക്കും കൊടുത്തു. എല്ലാവർക്കും ചേച്ചിക്കും അനിയത്തിക്കും ഒക്കെ ആവശ്യത്തിന് കൊടുത്തു. 2 വർഷമൊക്കെ ഉപയോഗിക്കാനുള്ള കൊടുത്തു.
ഇതിന് പിന്നെ നല്ല പുളിയുള്ള സൂപ്പർ സാധനമാണ്.
നല്ല പുളി ഉള്ളതുകൊണ്ട് 2 വർഷമല്ല അതിൽ കൂടുതൽ ഉപയോഗിക്കാം അവർക്കത്.
നമ്മൾ പൊട്ടൊന്നും എടുത്തിട്ടില്ലായിരുന്നു, നല്ല പഴുത്തത് തന്നെ എടുത്താ ഉണ്ടാക്കി.
നല്ല മാത്രം എടുത്തുള്ളൂ.
അതുകൊണ്ട് തന്നെ നമ്മുടെ പുളിക്കൊരു പ്രത്യേകതയുണ്ട്, നല്ല പുളിയാണ്. ഒരല്ലി ഇട്ടാൽ പോലും അതിൻ്റേതായ ഒരു പുളി കാണാൻ വേണ്ടി പറ്റും. അപ്പം ഇത് നമുക്കിനി വേവിക്കാം.
നല്ല വെന്തിട്ടുണ്ട്. പുളി നോക്കട്ടെ, പുളി ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പുളി എടുത്ത് മാറ്റാം.
അമ്മ എന്തിനാ രഹസ്യം പറയുന്നേ?
നല്ലൊരു പുളി ഇറങ്ങിയിട്ടുണ്ട്. ഒരു കഷ്ണം എടുത്ത് മാറ്റാം.
ഓക്കെ, 3 കഷ്ണം കേട്ടോ ഇട്ടേ.
ഈ ഒരു പുളിയുടെ തന്നെ കീറിയിട്ടതാ. മാറ്റാം. ഇനി നമുക്കതിനകത്തേക്ക് അരപ്പ് ചേർക്കാം.
നമുക്ക് അരപ്പ് ചേർക്കാം അല്ലേ?
കറിയേ പിള്ളേരുടെ അച്ഛന് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ പിള്ളേച്ചൻ, പിള്ളേരുടെ അച്ഛൻ കേട്ടിട്ടുണ്ടോ അങ്ങനെ?
പിള്ളേച്ചനോ? ഇല്ല, കേട്ടിട്ടില്ല.
പണ്ട് കാലത്തൊക്കെ പറഞ്ഞ, പണ്ടത്തെ കറിയല്ലേ ഉണ്ടാക്കണേ. അപ്പം പണ്ട് കാലത്ത് പറയുന്ന പോലെ തന്നെ ഉണ്ട് പറഞ്ഞതാ പിള്ളേരുടെ അച്ഛൻ എന്ന്.
ഓഹോ.
അപ്പം തിളച്ചിട്ടുണ്ടേ. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം.
നമ്മുടെ
ഇനി ഇതിന് കടുക് വറുത്ത് ചേർക്കണം.
ഓക്കേ, ഇരുന്ന് കുറുകുമല്ലേ?
സ്റ്റൗ ഓഫ് ചെയ്യാം. ഇരുന്ന് കുറുകിക്കോളത്
അപ്പൊ നമ്മുടെ കറി ഇവിടെ റെഡി ആയല്ലേ?
റെഡിയായി. ഇനി കടുക് വറുത്ത് ചേർക്കുമ്പോൾ മൊത്തം റെഡിയാവും.
അതെ. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എന്ത് ചെയ്യണം അമ്മ?
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
പിന്നെ
കടുക് വറുത്ത് ഒഴിക്കുകയാണ്.
അപ്പോ കോട്ടയം സ്പെഷ്യൽ അല്ലേ അമ്മ? കോട്ടയം സ്പെഷ്യൽ kaachilkorikoottan റെഡി ആയിട്ടുണ്ട് കേട്ടോ. പല അടിപൊളി കറിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഇവിടെ അച്ഛനും ചേട്ടനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ കറി. അപ്പോൾ നിങ്ങളുടെ വീട്ടിലും ഇതൊക്കെ ഒന്ന് വെച്ച് നോക്കാം. കാച്ചിലൊക്കെ കിട്ടുമ്പോൾ നല്ല അടിപൊളിയാണ്. ഈ കാച്ചിൽ ഇങ്ങനെ ഇരിക്കുന്ന വെച്ചിട്ട് നിങ്ങൾ ഇതാക്കൊന്നും വേണ്ട, തൊട്ട ഉടഞ്ഞു പോകും കേട്ടോ. അതുപോലെയാണ്.
ഉടക്കാതെ എടുത്താ നമ്മളത് തന്നെ.
അതെ, ഉടയ്ക്കുന്ന അധികം ഇഷ്ടമല്ല, അതുകൊണ്ടാട്ടോ ഇങ്ങനെ എടുത്തത്. അപ്പോൾ നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഇന്ന് ചോറിനൂടെ കഴിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും
സബ്സ്ക്രൈബ് ചെയ്യണം, ചെയ്യണേ.
അതെ. അപ്പോൾ അതെ, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട്
അടുത്ത ദിവസം വരാം.
ടാറ്റാ.
ഞാനിവിടെ വേറൊരു കൂട്ടാൻ ഉണ്ടാക്കുന്ന തിരക്കിലാണേ, അതാണ് താമസം വരുന്ന പറയാം.
ടാറ്റാ.
ടാറ്റാ.